സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി harghartiranga പോർട്ടലിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം harghartiranga പോർട്ടൽ ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്ത് Harghartiranga എന്ന് സെർച്ച് ചെയ്താൽ ഇതേ രീതിയിൽ പോർട്ടൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് പോർട്ടൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ harghartiranga പോർട്ടലിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും പോർട്ടൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പോർട്ടൽ ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിലുള്ളൊരു പേജാണ് കാണാൻ സാധിക്കുക. കുറച്ച് താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ അപ്ലോഡ് എ സെൽഫി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ എന്റർ your details എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നെയിം എന്ന ഭാഗത്ത് നിങ്ങളുടെ പേര് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടു താഴെ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം കൺട്രി എന്ന ഭാഗത്ത് ഇന്ത്യ എന്നത് കൃത്യമായി സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ലൊക്കേഷൻ ടൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് അർബൻ എന്നതും റൂറൽ എന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ളവരാണെങ്കിൽ അർബൻ എന്നതും പഞ്ചായത്ത് ഏരിയയിലുള്ളവരാണെങ്കിൽ റൂറൽ എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ടു താഴെ കാണുന്ന സ്റ്റേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും കേരളം എന്നത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ഡിസ്ട്രിക്റ്റ് എന്ന് കാണാൻ സാധിക്കും. വലതുവശത്തുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ജില്ലകളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ട് ജില്ല സെലക്ട് ചെയ്യുക. തൊട്ടു താഴെയായിട്ട് ബ്ലോക്ക് എന്ന് കാണാൻ സാധിക്കും. ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ബ്ലോക്കുകളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ട് ബ്ലോക്ക് സെലക്ട് ചെയ്യുക. ബ്ലോക്കിൻ്റെ പേര് കൃത്യമായി സെലക്ട് ചെയ്തതിനു ശേഷം തൊട്ടു താഴെയായിട്ട് ഗ്രാമപഞ്ചായത്ത് എന്ന് കാണാൻ സാധിക്കും. മുകളിൽ ലൊക്കേഷൻ ടൈപ്പ് എന്ന ഭാഗത്ത് റൂറൽ എന്ന് സെലക്ട് ചെയ്തവർക്ക് മാത്രമാണ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് എന്ന് കാണാൻ സാധിക്കുക. അർബൺ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ ULB എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ പഞ്ചായത്തുകളുടെ ലിസ്റ്റ് അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന അപ്ലോഡ് എ സെൽഫി എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ബ്രൗസ് ഫയൽസ് എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോകൾ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഫോട്ടോയിൽ ഇതേ രീതിയിൽ ശരിചിഹ്നം അഥവാ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം മുകളിലായിട്ട് കാണുന്ന ഡൺ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ആ ഒരു ഫോട്ടോ കറക്റ്റ് ആണെങ്കിൽ തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അല്പസമയം കഴിഞ്ഞാൽ മുകളിൽ ഇതേ രീതിയിൽ ഡോക്യുമെൻറ്റ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം ഫോട്ടോയുടെ താഴെയായിട്ട് ഇതേ രീതിയിൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ രണ്ടാമതായിട്ട് കാണുന്ന ജനറേറ്റ് സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താണ് നമ്മൾ ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ജനറേറ്റ് ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. അതിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പേര് കാണാൻ സാധിക്കും. സർട്ടിഫിക്കറ്റിൻ്റെ താഴെ ഇവിടെ ആയിട്ട് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആയിട്ട് വരും. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയതിനു ശേഷം ഓപ്പൺ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലോ അതല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് നേരിട്ടോ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് harghartiranga പോർട്ടലിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതും സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതും.